ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു rasam തയ്യാറാക്കിയാലോ? ഈ രീതിയിലാണോ നിങ്ങൾ rasam തയ്യാറാക്കുന്നത്? പലയിടത്തും പല രീതിയാണ്. ഞാനിവിടെ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ചു, ഒരല്പം ഉലുവ ഇട്ട് കൊടുത്ത് പൊട്ടിച്ചെടുത്തു. അതിലോട്ടൊരു ഞാനിവിടെ സവാളയാണ് ചേർക്കുന്നത്. ഒരു ലൈറ്റ് ബ്രൗൺ ആവുന്നിടം വരെ അതൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരിയാണിത്. അല്പം മഞ്ഞൾപ്പൊടി, അതിൻ്റെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു സവാളയുടെ പകുതി ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്യുക. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലോട്ടൊരു ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേന് അതിലോട്ട് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുരുമുളകും കൂടെ നന്നായി ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു തക്കാളിയും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇളക്കി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാനിവിടെ ലോ ഫ്ലെയിമിലിട്ടാണ് ഒന്ന് വേവിച്ചെടുക്കുന്നത്. തക്കാളി പിന്നെ പെട്ടെന്നാവും. അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. അതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയും കൊടുക്കുക. അതിലൂടെ ഞാനിവിടെ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ വലുപ്പത്തിൽ പുളി ഞാൻ വാളം പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിവെള്ളം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അതിലൂടെ ഞാനൊരല്പം കായവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം കുറച്ച് മാത്രമേ rasam തയ്യാറാക്കുന്നുള്ളൂ. അപ്പം അതിനാവശ്യമായ കായം കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലിട്ടാണ് തിളപ്പിച്ചെടുക്കുന്നത്. അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാനിവിടെ സ്റ്റൗ ഓഫ് ചെയ്യുകയാണ്. നമ്മുടെ rasam നന്നായിട്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.